നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു പിന്നാലെ മാളത്തുനിന്ന് മാൻഡ്രേക്ക് പുറത്തിറങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസമായി നിലമ്പൂർ മാൻഡ്രേക്കിനെ കാണാനില്ലായിരുന്നു. സ്വന്തം രാഷ്ട്രീയ ഭാവിയുടെ അവസാന വിധിയെഴുത്തിന് ഇനി ഏതാനും ദിവസം മാത്രം. ജൂൺ പത്തൊൻപതിനാണ് ഉപതെരഞ്ഞെടുപ്പ്, ഇരുപത്തിമൂന്നിന് ഫലപ്രഖ്യാപനം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിനം ജൂൺ രണ്ട്. കേരളം കാലവർഷത്തിൽ തണുത്തുറയുന്ന സന്ദർഭത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് ഊഷ്മാവ് പതിയെ പതിയെ പൊന്തി വരാൻ തുടങ്ങിയിരിക്കുന്നു. ജീവൻ മരണ പോരാട്ടമാണ്. അൻവറിന് അപകടം മണത്തിട്ടുണ്ട്. സകലമാന വിഷപ്പാമ്പുകളുടെയും വീടുകൾ കയറിയിറങ്ങി തൻ്റെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കല്ലേ എന്ന് കാല് പിടിച്ച് കേണ അപേക്ഷിക്കുകയാണ്, മോങ്ങുകയാണ്. സ്വാഭാവികമല്ലേ? നേരത്തെ തന്നെ മാൻഡ്രേക്കിനറിയാം, ചെക്ക് വെച്ചത് സി പി എം ആണെങ്കിൽ അതിലെങ്ങനെയാണ് അടുത്ത നീക്കമെന്ന് കുറച്ചു കാലമെങ്കിലും ഈ പാളയത്തിൽ നിന്നുകൊണ്ട് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് മത്സരരംഗത്തേക്ക് വരാതെ മുങ്ങി. ഞാൻ മത്സരിക്കുന്നില്ല, അധികാരമോഹി അല്ല എന്ന് സ്വയം കാണിക്കാൻ. രാഷ്ട്രീയ പ്രേതം പോലെ ഗതി കിട്ടാതെ അലിഞ്ഞ വ്യക്തിക്ക് എവിടെയെങ്കിലും ചേക്കേറാൻ ഒരു പാലമരം കിട്ടണം. അതിന് സതീശൻ ചാഞ്ഞ് നിന്നു കൊടുത്തപ്പോൾ ഇന്നലകളിൽ തെറി വിളിച്ചുകൊണ്ട് നടന്ന വ്യക്തി ഒരു ഉളുപ്പുമില്ലാതെ ചട്ടി മറിയെ പോലെ ഇപ്പോൾ സതീശന്റെ തോളിൽ കയറി ഇരിപ്പുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ സതീശൻ ഇനിയിപ്പോൾ പൊക്കിക്കൊണ്ട് നടക്കും. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സന്ദർഭത്തിൽ കാട്ടിയ രാഷ്ട്രീയ നെറികേടിന് നിലമ്പൂരിൽ തന്നെ മറുപടി കൊടുക്കാനാണ് ഇടതുപക്ഷം കച്ചകെട്ടുന്നത്. അതും കുഴിമന്തി ഇക്കാന്റെ കുഴിമാടം തോണ്ടിക്കൊണ്ടുള്ള ഒരു ഫലപ്രഖ്യാപനം ഉണ്ടാക്കാൻ വേണ്ടി ഇടതുപക്ഷത്തിന്റെ സർവ്വസന്നാഹങ്ങളും അവിടെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കും. സ്വരാജിനാണ് അവിടെ തെരഞ്ഞെടുപ്പിന്റെ ഏകോപന ചുമതല. കഴിഞ്ഞ കുറച്ചു കാലമായി നിലമ്പൂർ കേന്ദ്രീകരിച്ച് സ്വരാജിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. കാലവർഷത്തിൽ കേരളം തണുത്തുറഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ മാലിന്യത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്താകും എന്നുള്ള അനിശ്ചിതത്വം തുടരുന്നതിനിടയിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് വീറും വാശിയും കൂടും. കൂടെ നിന്ന് കാലുവാരിയവനെ തറ പറ്റിക്കാൻ വേണ്ടി ഇടതുപക്ഷം പൊതു സ്വതന്ത്രനെ മത്സരിപ്പിക്കുമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. എം സ്വരാജ് സ്ഥാനാർത്ഥിയാകുമെന്നുള്ള അഭിപ്രായവും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ആരൊക്കെ ആയാലും കഴിഞ്ഞ ഒൻപത് വർഷമായി മുപ്പത്താറ് വർഷം അഡ്രസ് ഇല്ലാതിരുന്ന മണ്ഡലത്തിൽ ഒരു മാൻഡ്രേക്ക് പൊതുസ്വതന്ത്രനെ കൊണ്ടു നിർത്തി ഇടതുപക്ഷം ആ സീറ്റ് വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും അത് നിലനിർത്താൻ വേണ്ടിയുള്ള കളികൾ കളിക്കാൻ ഈ പാർട്ടിക്ക് നല്ല ശക്തിയുണ്ട്. ലീഗിന്റെ ഊന്നുവടിയിൽ എണീറ്റ് നിൽക്കുന്ന കോൺഗ്രസിന് മലപ്പുറത്ത് നാണം മറയ്ക്കാനുള്ള സീറ്റുകളിലൊന്നാണ് നിലമ്പൂർ. അത് ഒൻപത് വർഷമായി കൈ അകലെയായിരുന്നു. അവർ ഏറ്റവും കൂടുതൽ എതിർത്തുകൊണ്ടിരുന്ന വ്യക്തിയെ സ്വന്തം പാളയത്തിൽ എത്തിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ സഹായത്തിൽ സകലമാന മൂർഖം പാമ്പുകളെയും കൂട്ടി സീറ്റ് നിലനിർത്താനാണ് പരിശ്രമിക്കുന്നത്. എന്തായാലും അരയും തലയും മുറുക്കി ഇടതുപക്ഷം അവിടെ മത്സരരംഗത്തുണ്ടാകും. ചുമ്മാ അങ്ങ് ഉണ്ടോണ്ട് പോകാമെന്ന് ഒരു മാൻഡ്രേക്കും വിചാരിക്കേണ്ട. അവിടെ പണി തുടങ്ങിക്കഴിഞ്ഞ് മക്കളെ, റിസൾട്ട് വരുമ്പോൾ നമുക്കൊന്ന് നോക്കാനുണ്ട്.